ജിഫ്രി മുത്തുക്കോയ തങ്ങള് സംസാരിക്കുമ്പോ, നടന്നു വരുമ്പോ ഭൂമിയെ ബഹുമാനിച്ചാണ് അദ്ദേഹം കടന്നു വരുന്നത്. എത്ര ശാന്തമായിട്ടാണ് അദ്ദേഹം അഭിപ്രായം പറയുന്നത്. പക്ഷെ പറയുന്ന അഭിപ്രായത്തിന്റെ കരുത്ത് അത് കേരളത്തിന്റെ സമൂഹത്തെ നിശബ്ദമായി അദ്ദേഹത്തിന്റെ വാക്കുകളെ ശ്രദ്ധിക്കുവാൻ വേണ്ടി പ്രാപ്തമാക്കുന്നതാണ്. ആ വാക്കുകളുടെ കരുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്, കേരളത്തിന്റെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്.
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ച് ഈ പറയുന്നത് ആരാണെന്നറിയുമോ? PC Vishnunath എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ പ്രിയപ്പെട്ട MLA ആണ്. അപ്പോൾ പൊതുസമൂഹം ജിഫ്രി തങ്ങളെ മനസ്സിലാക്കിയതും ജിഫ്രി തങ്ങളെ അംഗീകരിച്ചതും ആ ജിഫ്രി തങ്ങൾക്കുള്ള സ്വാധീനം എന്താണെന്ന് തിരിച്ചറിഞ്ഞതുമൊക്കെ നമ്മൾ ഈ വാക്കിലൂടെ കാണുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തെ പോലും നിയന്ത്രിക്കാൻ, കേരളത്തിലെ പൊതുസമൂഹത്തെ സ്വാധീനിക്കാൻ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ MLA ആണ്. അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ തീർച്ചയായിട്ടും വളരെ കൃത്യമാണ്. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ജിഫ്രി തങ്ങളുടെ യാത്ര ഓരോരോ കേന്ദ്രങ്ങളിലെത്തുമ്പോഴും അദ്ദേഹത്തെ സ്വീകരിക്കാൻ മിനിറ്റുകളും മണിക്കൂറുകളോളം കാത്തിരുന്ന് തിരക്കുള്ള MLA-മാർ, MP-മാർ, മറ്റു രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തോടു കൂടെ പങ്കെടുക്കാൻ, അദ്ദേഹത്തോട് സംസാരിക്കാൻ അവർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്ത അതിൻ്റെ ശതാബ്ദി ആഘോഷത്തിലേക്ക് അടുക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കേരളക്കരയിലുള്ള സ്വാധീനം എന്താണെന്ന് ഈ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. തുടർന്ന് അദ്ദേഹം പറയട്ടെ.
സമൂഹത്തിൽ എല്ലാ കാലത്തും ഇതുപോലെയുള്ള നേതൃത്വം ഉണ്ടാകണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭരണകൂടങ്ങൾക്ക് കഴിയാത്ത, നിയമ സംവിധാനങ്ങൾക്ക് കഴിയാത്ത, സമൂഹത്തിലെ എല്ലാവരെയും ഒരുമിപ്പിക്കാൻ കഴിയുന്ന മഹാനേതൃത്വം എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിനും അനിവാര്യമാണ്. ആ നേതൃത്വമാണ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ഈ കാലത്തിന് വേണ്ടി ഒരു നിയോഗം പോലെ ഏറ്റെടുത്ത് നിർവഹിക്കുന്നത് എന്ന് അഭിമാനത്തോടുകൂടി ഈ വേദിയിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, ഭരണകൂടങ്ങൾക്ക് കഴിയാത്ത, രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നേടിയെടുക്കാൻ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടി നേടിയെടുക്കാൻ ജിഫ്രി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, സമസ്തക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് രാഷ്ട്രീയ പ്രമുഖർ പോലും വ്യക്തമാക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ നിതാന്ത ജാഗ്രതയോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. 20ഓളം കേസുകളാണ് സുപ്രീം കോടതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയാത്തതാണ്. അവർക്ക് കഴിയില്ല എന്നല്ല, ലക്ഷ്യത്തിലേക്കെത്താൻ പ്രയാസപ്പെടും. കാരണം അവരെ ഭരണപക്ഷം കാണുന്നത് പ്രതിപക്ഷമായിട്ടാണ്. അതുകൊണ്ട് അവർ സമർപ്പിക്കുന്ന അപേക്ഷകളും അവർ സമർപ്പിക്കുന്ന ആവശ്യങ്ങളും ആ ഒരു തരത്തിലാണ് ഭരണപക്ഷം കാണുന്നത്. എന്നാൽ ഒരു പണ്ഡിത സഭ അതിൻ്റെ പ്രൗഢിയോടെ ഇസ്സത്തോടെ അതിൻ്റെ നായകൻ ഒരു ആവശ്യം സമർപ്പിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ അതിനെ തള്ളാൻ ഭരണകൂടങ്ങൾക്കും മറ്റു സംവിധാനങ്ങൾക്കുമൊക്കെ സാധിക്കുള്ളൂ. കാരണം എന്തെങ്കിലും മറ്റുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, ന്യായമായ ആവശ്യമായിരിക്കും ഇവർ ഉന്നയിക്കുക എന്നുള്ള ധാരണ അവർക്കുണ്ടാക്കി കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കഴിഞ്ഞിട്ടുണ്ട്. സയ്യിദുൽ ഉലമ എന്ന സമസ്തയുടെ നായകന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. തുടർന്ന് അദ്ദേഹം പറയട്ടെ.
ഞാൻ അദ്ദേഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു സാമൂഹിക വിദ്യാർത്ഥി കൂടിയാണ്. എല്ലാ സമയത്തും നമുക്കത് കാണാൻ കഴിയുന്നു. സമസ്ത മുന്നോട്ട് വയ്ക്കുന്ന ആശയം മതം മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന ദർശനം, സ്നേഹവും സഹിഷ്ണുതയും നന്മയും നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതി, ആ കർമ്മ പദ്ധതിയിൽ കൂടിയാണ് ഈ മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഭരണകൂടം തന്നെ സമൂഹത്തിൽ വിദ്വേഷവും വെറുപ്പും വിഭാഗീയതയും സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലത്ത് ഈ സന്ദേശയാത്ര മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ കൂടുതൽ കരുത്തോടുകൂടി നമുക്കെല്ലാവർക്കും ചേർന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
അതെ, ഇതാണ് ഒരു നട്ടെല്ലുള്ള രാഷ്ട്രീയക്കാരൻ പറയേണ്ടത്. സമസ്ത മുന്നോട്ട് വെക്കുന്ന ആശയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഭരണകൂടങ്ങൾക്കുമൊക്കെ കരണീയമായിട്ടുള്ളൊരു മാർഗം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്നൊരാശയമുണ്ട്. ആ ആശയം ഈ രാജ്യത്തിൻ്റെ സമാധാനത്തിനുതകുന്നതാണ്, ഇവിടുത്തെ അഖണ്ഡതയ്ക്കുതകുന്നതാണ്, ഇവിടുത്തെ ഐക്യത്തിനുതകുന്നതാണ്. ആ സമസ്തയെ മുന്നോട്ടെത്തിക്കുക, ആ സമസ്തയുടെ കൈപിടിക്കുക, ആ സമസ്തയോടൊപ്പം ചേരുക എന്നതാണ് ഓരോരോ സംവിധാനങ്ങളും ഇവിടെ ചെയ്യേണ്ടത്. അതാണ് കൃത്യമായിട്ട് വിഷ്ണുനാഥ് പറഞ്ഞത്. ഇവിടെ അനൈക്യവും വിദ്വേഷവും ഭിന്നിപ്പും ഉണ്ടാക്കുന്ന ആളുകളെ നമ്മൾ കരുതിയിരിക്കണം. അത്തരം ആളുകൾ ഒരിക്കലും സമൂഹത്തിൽ നന്മ വിഭാവനം ചെയ്യുന്നില്ല. മറിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്ന ആശയം. ആ ചേർത്ത് പിടിക്കലിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആ ചേർത്ത് പിടിക്കലിൽ നിന്ന് കുതറി മാറാനുമൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ സാർത്ഥവാഹക സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാതെ പോകും. അങ്ങനെ വരുന്ന സമയത്ത് അത്തരം ആളുകളെ ഈ സമൂഹത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് കാലം വലിച്ചെറിയുക തന്നെ ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ നായകരും അജയ്യമായി മുന്നോട്ട് നീങ്ങും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.